അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. കുറച്ച് ദിവസത്തെ വർക്ക് എനിക്ക് ഓവർലോഡ് എടുക്കേണ്ടി വന്നു, അതാണ് കേട്ടോ സൗണ്ട് ഇങ്ങനെ പോയിക്കണത്. ഇൻഷാല്ലാ റെഡി ആവുമായിരിക്കും ഉടനെ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്തിരി സെൻസിറ്റീവ് ടോപ്പിക്കാണ്. കുറേ ആളുകളുടെ ഒരു കൗൺസിലിംഗ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും കുറേ ആളുകൾ റിക്വസ്റ്റ് ചെയ്തത് വെച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. സെൻസിറ്റീവ് ടോപ്പിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പലർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയാതെ വരും. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ഈ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ മാത്രം കാണാം. എന്തെങ്കിലും പ്രയാസം തോന്നുന്ന ആൾക്കാർ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. പോകുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്തിരുന്ന ഏതൊരറിവും നമ്മൾ പഠിക്കുന്നതാണ്. ഓക്കെ, ഒന്നുകിൽ പഠിച്ചു കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ പഠിക്കുന്നതാണ്, അല്ലെങ്കിൽ പഠിച്ചിട്ട് ഷെയർ ചെയ്ത് തരുന്നതാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുന്ന സമയത്ത് ഞാൻ എടുത്ത് പറയും ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണെന്ന്. അതിനെ നിങ്ങൾ വിമർശിക്കുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. ഇത് അറിവ് കിട്ടാൻ വേണ്ടി പലർക്കും നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന അറിവുകളാണ് നമ്മളത് കോപ്പി ചെയ്യുക, അല്ലേ? നിങ്ങൾ ഞാൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് കോപ്പി ചെയ്തിട്ട് മറ്റുള്ളവർ പലർക്കും പറഞ്ഞു കൊടുക്കുന്നു. അതേപോലെ ഞാൻ മറ്റു പലരുടെ അടുത്തുനിന്നും കോപ്പി ചെയ്തിട്ടുള്ള മറ്റു പല മെൻറ്റേഴ്സും നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ള അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നത്. സോ ഇത് അറിവായിട്ട് മാത്രം കാണാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു വൾഗാരിറ്റി ഒന്നും കുത്തിത്തിരുകി കയറ്റാതിരിക്കുക. ഇത് ശരിക്കും ടീനേജ് പിള്ളേർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ എൻ്റെ വീഡിയോസ് കാണുന്നത് കൂടുതൽ എൻ്റെ ഏജ് ഗ്രൂപ്പുള്ള സ്ത്രീകളായതുകൊണ്ട് ഇവരിൽ ചില ആളുകൾക്ക്, ഇപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ, ഈവൻ എൻ്റെ സിസ്റ്റേഴ്സിനോടൊക്കെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പോലും വലിയ ഐഡിയ ഇല്ലാത്തൊരു കാര്യമാണ്. ഇവരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഇവരാണ്. പക്ഷേ ഇവർക്ക് ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടെങ്കിലല്ലേ. ഇപ്പോൾ മക്കൾ വന്നിട്ട് പറയുകയാണ് എൻ്റെ പ്രൈവറ്റ് പാർട്സൊക്കെ ഡാർക്കായിട്ട് കറുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ തുടയിടുക്ക്. ഞാൻ malayalam ത്തിലും കൂടെ പറയാനുള്ള റീസൺ കുറേ ആൾക്കാർ കാണുന്നത് സാധാരണക്കാരാണ്. ഞാൻ സൈക്കോളജി വേർഡ്സോ അല്ലെങ്കിൽ കുറേ ഇംഗ്ലീഷോ ഒക്കെ പറയുമ്പോൾ ഇവർക്കത് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ബിക്കിനി ഏരിയ, തുടയിടുക്ക്, വജൈനൽ ഏരിയ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പ്രൈവറ്റ് പാർട്ടിനെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രഹസ്യ ഭാഗങ്ങളെയാണ്. അപ്പോൾ അവിടെയൊക്കെ കറുത്തിരിക്കുന്ന കാര്യം വീട്ടുകാരുടെ അടുത്ത് വന്ന് പറയുന്ന സമയത്ത് അവർ പറയും അതൊക്കെ കോമൺ ആണ്, എല്ലാ മനുഷ്യന്മാർക്കും അങ്ങനെയാണെന്നുള്ളത്. ചൊറിച്ചിലുണ്ട്, ഇച്ചിങ് ഉണ്ടെന്നൊക്കെ വന്ന് പറയുമ്പോഴും അവർ പറയുന്ന കാര്യം നീ നല്ലോണം വെള്ളം കുടിക്കുക, അത് മാത്രം വെള്ളം കുടിക്കേണ്ടതാണ്, പക്ഷെ അത് മാത്രം പറഞ്ഞു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇന്നത്തേതെന്ന് പറയുന്നത് വജൈനൽ കെയറിനെ, വജൈനൽ ഏരിയ എങ്ങനെ നമ്മൾ കൃത്യമായിട്ട് കെയർ ചെയ്യണം എന്നുള്ളതാണ്. ഇത് വലിയ ആളുകൾക്കും കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്ത് റീസെൻ്റ്ലി കൗൺസിൽ ചെയ്ത സമയത്ത് ഒരു കുട്ടി പറഞ്ഞതാണ്, ഹസ്ബൻഡ് സെക്സ് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് ഇടാൻ വേണ്ടി താല്പര്യപ്പെടുന്നുണ്ട് അശ്വത, എനിക്ക് കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത്. പലരും സ്വന്തം ബോഡിയിൽ, സ്വന്തം ശരീരത്തിൽ ഈ പറയുന്ന ഒരു കോൺഫിഡൻസ് കാണാത്ത പെൺകുട്ടികളാണ്. അതായത് ബ്രസ്റ്റിൻ്റെ സൈസ് രണ്ടെണ്ണം, ഒന്ന് ചെറുതും ഒന്ന് വലുതും ആകുമ്പോഴേക്കും അവരുടെ കോൺഫിഡൻസ് പോകും, ലൈറ്റ് ഇടാനായിട്ട് അവർക്ക് താല്പര്യപ്പെടില്ല. അതല്ലെങ്കിൽ വയറൊന്ന് വീർത്തിരുന്നാൽ എന്താ പറയുക, ഈ പറയുന്ന പോലെ കേർവ്ഡ് വയറല്ലാതെ വരുമ്പോൾ, സ്ലിം ആയിട്ടുള്ളൊരു വയറല്ലാതെ വരുമ്പോൾ ഈ കോൺഫിഡൻസ് പോകുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെ ബ്രസ്റ്റ് വലിയതായിട്ടിരിക്കുമ്പോൾ ആ കോൺഫിഡൻസ് പോണവരുണ്ട്, ചെറിയതായിട്ടിരിക്കുമ്പോൾ ആ കോൺഫിഡൻസ് പോകുന്നവരുണ്ട്. ഇതേപോലെ അണ്ടർ ആംസിൽ ഡാർക്ക് സർക്കിൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ തുടയിടുക്കിൽ ഡാർക്ക് കറുത്ത കളർ ഉണ്ടാകുന്ന സമയത്തൊക്കെ, പിഗ്മെൻറ്റേഷൻ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഈ പറയുന്ന കോൺഫിഡൻസ് പോകുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ബോഡി ആസ് it is നിങ്ങളുടെ ഭർത്താവിന് ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അയാൾ നിങ്ങളുടെ അടുത്ത് സെക്സ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നത്. അപ്പോൾ അയാൾ നിങ്ങളുടെ അടുത്തോട്ട് വരുന്ന സമയത്ത് അവർ ആ പുരുഷന്മാർ പൊതുവെ ഈ ഒരു ഭംഗി ആസ്വദിക്കുന്ന ആളുകളായതുകൊണ്ട് നിങ്ങൾ ലൈറ്റ് ഇടണ്ടെന്ന് പറയുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. നിങ്ങളുടെ മനസ്സിൽ എന്താ ഉള്ളത് എന്നുള്ളത് ഭർത്താവിനോട് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കോൺഫിഡൻസിനെ ബിൽഡ് ചെയ്യാനായിട്ട് അയാൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ വജൈനൽ ഏരിയയുടെ കെയറിനെ കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ആദ്യം തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു കറുത്ത കളർ അവിടെ വരുന്നത്? ചിലർക്ക് ഇവിടെ ഉണ്ടാവും, അതേപോലെ ചിലർക്ക് ഇവിടെ ഒരു കളർ വരും, ചിലർക്ക് എന്താ പറയുക കയ്യിൻ്റെ കക്ഷത്തുണ്ടാവും, ചിലർക്ക് ഈ പറയുന്ന പ്രൈവറ്റ് പാർട്സിലുണ്ടാവും. ഇപ്പം മിക്ക ആളുകൾക്കും ഇവിടെയൊക്കെ കറുത്ത കളർ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഈ പ്രൈവറ്റ് പാർട്സിലുള്ള ഡാർക്ക് കളർ എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് അതിനെ ഹൈജീനായിട്ട് കൊണ്ടുനടക്കാത്തതുകൊണ്ട്. ഹൈജീൻ വളരെ വലിയൊരു കാര്യമാണ്. ഇനി അതല്ലെങ്കിൽ ബാക്ടീരിയ ഫോം ചെയ്തിട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ള ആദ്യം പറഞ്ഞുതരാം. ഒന്നാമത് ഡ്യൂറിങ് പീരിയഡ്സ് എന്ന് പറയുന്നത് ഓരോ രണ്ട് മണിക്കൂറിലും പാഡ് ചേഞ്ച് ചെയ്യണം. പണ്ടുള്ള ആളുകൾ കോട്ടൺ തുണി വെച്ച് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ അത് വെറ്റാവുകയും വെറ്റാവുന്ന സമയത്ത് അത് ചേഞ്ച് ചെയ്യേണ്ട ഒരു സാഹചര്യം വരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ ബ്ലീഡിങ് ഉണ്ടെങ്കിലും ഈ പറയുന്ന ഇനിയിപ്പോൾ ചിലർ തുണി കട്ടിക്ക് വെച്ചിട്ട് അതിനെ തിരിച്ചും മറിച്ചും വയ്ക്കും. അപ്പോൾ എപ്പോഴും ആ ഒരു നനവ് ഈർപ്പം അവിടെ നിൽക്കാനുള്ളൊരു സാധ്യത ഇപ്പോൾ നമുക്ക് അത് ഫീൽ ചെയ്യുമ്പോൾ വേഗം മാറ്റും. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂർ കഴിഞ്ഞാലും ഈ കുട്ടികളിത് മാറ്റൂല, പാഡ് പ്രോപ്പറായിട്ട് മാറ്റൂല. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇനി വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ നമ്മുടെ ഏജുള്ള സ്ത്രീകൾ പോലും പീരിയഡ് ബ്ലഡ് നല്ലപോലെ വെറ്റ് ഉള്ളിലോട്ട് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരിത് ചേഞ്ച് ചെയ്യാനായിട്ട് താല്പര്യപ്പെടാത്തൊരു സാഹചര്യം. ചിലപ്പോൾ നാല് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ കഴിഞ്ഞിട്ടൊക്കെ പീരിയഡ്സിൻ്റെ ഈ പാഡ് മാറ്റുന്ന ചിലർ വിചാരിക്കുന്നത് ഇത് പൈസ കൊടുത്ത് വാങ്ങണ്ടേ, അതുകൊണ്ട് കംപ്ലീറ്റ് ബ്ലഡ് ആവുന്നത് വരെ ഇരുന്നോട്ടെ എന്നൊക്കെയാണ്. നല്ല പോലെ യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാവാനും നിങ്ങൾക്ക് ഒരു പക്ഷേ ക്യാൻസറിലോട്ട് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾക്ക് കാരണമാവാനും ഒക്കെ സാധ്യതയുണ്ട് പാഡ് നിങ്ങൾ കറക്റ്റ് ടൈമിൽ മാറ്റാതിരിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ സെയിം സാധനം തന്നെയാണ്. വെറ്റൊരു വലിയ പ്രശ്നമാണ്. യൂറിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴുകുക, വെള്ളം ഉപയോഗിച്ച് കഴുകുക എന്നുള്ളത് ഹൈജീൻ്റെ വളരെ വലിയൊരു പാർട്ടാണ്. അപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ച് കഴുകുമ്പോൾ സാധാരണഗതിയിൽ വജൈനൽ ഏരിയ ഇറ്റ്സെൽഫ് ഇങ്ങനെ ക്ലീൻ ആയിക്കൊണ്ടേ ഇരിക്കുന്ന ഒരു ഭാഗമാണ്. നമ്മുടെ വജൈന എന്ന് പറയുന്നത് ഭയങ്കര ക്ലിയർ ആയിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അത് തനിയെ ശുദ്ധീകരിക്കുന്നുണ്ട്, അത് അത് അതായിട്ട് തന്നെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ശുദ്ധി നമ്മൾ യൂറിനേറ്റ് ചെയ്യുന്ന സമയത്ത് വെറും വെള്ളം വെച്ച് നമ്മളൊന്ന് കഴുകിയാൽ മതി. പലരും ചെയ്യുന്ന കാര്യം അങ്ങനെയല്ല. ഹൈജീൻ്റെ പാർട്ട് അല്ലെങ്കിൽ അവിടെ ഒരു കറുത്ത കളറൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സോപ്പൊക്കെ ഉപയോഗിച്ച്, ഹാർഷായിട്ടുള്ള സോപ്പൊക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യും. ഇത് വാഷ് ചെയ്യുമ്പോൾ അവിടുത്തെ പി എച്ചിൻ്റെ ലെവല് ചേഞ്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ചൊറിച്ചിൽ വരും, അലർജി വരും, ഇച്ചിനെസ് വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. ഇപ്പം നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവിടെ എന്തെങ്കിലും ഒരു വൃത്തികേട് അല്ലെങ്കിൽ കുറച്ചും കൂടെ വൃത്തിയായിട്ട് കീപ്പ് ചെയ്യണമെന്ന് തോന്നുന്ന പക്ഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം കുറച്ച് വെള്ളം എടുക്കുക, കല്ലുപ്പിടുക, നന്നായിട്ട് ചൂടാക്കുക. അതൊന്ന് ചൂട് ഒന്ന് കുറയുന്ന സമയത്ത് സ്കിന്നിലോട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചൂടാവുന്ന സമയത്ത് ആ ചെറിയ ചൂടുവെള്ളം വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഉപ്പ് ചെറിയ ഉപ്പുവെള്ളം വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വജൈനൽ ഏരിയ ക്ലീൻ ചെയ്യാം. അതല്ലാതെ ടോക്സിക് ആയിട്ടുള്ള പെർഫ്യൂംസ് ഉള്ള അല്ലെങ്കിൽ പി എച്ചിൻ്റെ ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള നമ്മുടെ വാഷബിൾ ആയിട്ടുള്ള, അതായത് പ്രൈ ഇൻറ്റിമേറ്റ് ഏരിയ വാഷൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതൊന്നും നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ വജൈനൽ ഏരിയക്ക് അത് സ്യൂട്ട് ആയിക്കൊള്ളണമെന്നില്ല. അത് നിങ്ങൾക്ക് എക്സ്ട്രാ പണി കിട്ടും. അതിൻ്റെ ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കലി തനിയെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടാണത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വെള്ളം വെച്ച് കഴുകി കഴിഞ്ഞാലും വെള്ളം എടുക്കാനും വെള്ളം കഴുകാനും ഇത് ശുദ്ധീകരിക്കാനൊക്കെ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കും. അവിടെ ഉണക്കാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കൂല. അപ്പോൾ അതെന്താ വെച്ചാൽ നിങ്ങൾ കുഞ്ഞുനാൾ മുതലേ കുട്ടികളെ പറഞ്ഞേക്കണ സമയത്ത് അവരെ കയ്യിലൊരു ടിഷ്യൂ അല്ലെങ്കിൽ ഒരു ടവലോ വെച്ച് കൊടുക്കുക. ഇവർ വാഷ്റൂം പോകുന്ന സമയത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് അവിടെ ഒന്ന് ഡ്രൈ ആക്കാനായിട്ട് ഇങ്ങനെ ഒപ്പിയെടുക്കാനായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക. ഇത് അവർ റുട്ടീൻ്റെ ഭാഗമാവുന്ന സമയത്ത് ഇവർക്ക് ഈർപ്പുള്ള സാധനം, ഇന്നർ വെയേഴ്സ്, ഈർപ്പുള്ള ഇന്നർ വെയേഴ്സ് കുട്ടികൾ ഇടുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് അവർക്ക് ഓക്കെ അല്ലാതെ വരും. ഇവർ സ്ഥിരമായിട്ട് അവിടെ തുടച്ച് ഡ്രൈ ആക്കി വെക്കാനായിട്ട് ട്രൈ ചെയ്യുകയും ചെയ്യും. പിന്നെ വേറൊരു കാര്യം, കുട്ടികൾക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാവും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഉണ്ടാവും. അപ്പോൾ ഈ വൈറ്റ് ഡിസ്ചാർജ് ഒക്കെ ഹെവി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, ചിലർക്ക് അസ്ഥിയുരുക്കം പോലത്തെ രോഗങ്ങൾ കൊണ്ട് തന്നെ വൈറ്റ് ഡിസ്ചാർജ് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്നൊരു സ്മെല്ല് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മാത്രമല്ല അതൊക്കെ ഈ പറയുന്ന ബാക്ടീരിയ ഫോം ചെയ്യാനും നിങ്ങളുടെ സ്കിന്നിലൊരു ഡാർക്ക് കളർ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യാവുന്ന പെട്ടെന്ന് ചെയ്യുന്ന കാര്യം, ഈ കറുപ്പ് പെട്ടെന്ന് പോകണമെന്ന് കരുതിയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ക്രീംസ് ഒക്കെ വാങ്ങി ഉപയോഗിക്കും. ഒരു തരത്തിൽ നിങ്ങൾ അതൊന്നും ചെയ്യരുത്. പിന്നെ ചിലർ ലൂബ്രിക്കൻസ് യൂസ് ചെയ്യുന്നുണ്ടാവും ഡ്യൂറിങ് sex. അപ്പോൾ അങ്ങനത്തെ അങ്ങനെ ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ലൂബ്രിക്കൻസ് വാങ്ങിക്കുക. അത് നിങ്ങളുടെ സ്കിന്നിന് ചേരുന്നതാണോ എന്നൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കുക. പിന്നെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് അലോവേര യൂസ് ചെയ്യാം. അലോവേര അലർജിക്ക് അല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് യൂസ് ചെയ്യുക. ചെറുതായിട്ട് തുടയിടുക്കിൽ ചെറിയതായിട്ട് ഇത്ര പോകുന്ന ഒരു ഭാഗത്ത് നിങ്ങൾ ആദ്യം അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ ആ ഒരു സാധനം സ്കിപ്പ് ചെയ്യുക. അതല്ലാത്ത പക്ഷം ഒരു കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ലൂബ്രിക്കൻസ് ആയിട്ട് വേണമെങ്കിൽ പോലും ഈവൻ നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ പാഡ്സൊക്കെ വെച്ചിട്ട് തൊട പൊട്ടുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ ഉപ്പും വെളിച്ചെണ്ണയും മഞ്ഞളും പാടെ അരച്ചിട്ട് നിങ്ങൾക്ക് അവിടെ വെക്കാവുന്നതാണ്. തൊടയിലെ ഇടുക്കിൽ വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ക്യൂർ ആവും. പക്ഷേ ഇതൊക്കെ നിങ്ങൾ എന്തൊരു സാധനം നാച്ചുറലാണ്, നമ്മളിത് വാരി തേക്കാം അല്ലെങ്കിൽ ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ട് ചാടി കയറി ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങളവിടെ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അവിടെ അലർജിക്ക് അല്ല എന്നുള്ളത് പ്രൂവ് ചെയ്യുക, മനസ്സിലാക്കുക. ഞാൻ ഈ ഒരു പ്രൊഡക്റ്റുമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ അവിടെ ഒട്ടും അലർജിക്ക് അല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് മാത്രം ഇത് അപ്ലൈ ചെയ്യുക. പിന്നെ നമുക്ക് ആൽമണ്ട് ഓയിൽ, അതായത് ബദാം എണ്ണ വെച്ചിട്ട് ചെറിയതായിട്ട് റൗണ്ട് റൗണ്ടിൽ ഇങ്ങനെ ഇങ്ങനെ സർക്കുലർ മോഷനിൽ നമുക്ക് മസാജ് കൊടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ചൂടുവെള്ളം ആവി വെച്ചിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്തിട്ട് അവിടെ എപ്പോഴും ഡ്രൈ ആക്കി, മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ എപ്പോഴും ഡ്രൈ ആക്കി വെക്കുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു പോയിന്റ്, കണ്ടമാനം വെള്ളം കുടിക്കുക, പറ്റുന്നതിൻ്റെ മാക്സിമം വെള്ളം കുടിക്കുക. നിങ്ങൾക്ക് എന്തേലും ഒരു വജൈനൽ ഏരിയ ക്രാക്സോ അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിച്ചിലോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. ഉലുവ വെള്ളം നമ്മളതിനെ വല്ലാതെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, ആ ഒരു ഏരിയ ക്ലീൻ ആക്കാനായിട്ട്. നിങ്ങളിത് കുടിച്ച് ജസ്റ്റ് ഇങ്ങനെ ഡ്രിങ്ക് ചെയ്താൽ മതി. പിന്നെ നല്ലപോലെ വെള്ളം കുടിക്കുക, ഉറക്കം ശരിയാക്കുക. ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ഉറക്കവും ഇതും തമ്മിൽ എന്താ ബന്ധം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. നമ്മുടെ ശരീരത്തിൻ്റെ ഹോർമോൺസ് നമ്മളുടെ സ്കിന്നിനെ നല്ലതാക്കി വെക്കാനായിട്ട് വല്ലാതെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഉറങ്ങുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് കൂടും. അപ്പോൾ ആ ഹെൽത്ത് സ്വാഭാവികമായിട്ടും നമ്മളുടെ വജൈനൽ ഏരിയയിലും സ്കിന്നുണ്ട്, സ്കിന്നുള്ള എല്ലാ ഭാഗത്തും ഈ പറയുന്ന കാര്യങ്ങൾ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ നിൽക്കും. പിന്നെ പലർക്കും ഇച്ചിനെസ് ഉണ്ടാവുന്നത് നിങ്ങളുടെ താരൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, തലയിൽ താരനൊക്കെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന വജൈനൽ ഏരിയയിൽ ചൊറിച്ചിലുണ്ടാവും. പലരും തെറ്റിദ്ധരിക്കുന്നത് നമ്മൾ തല ഉപയോഗിക്കുന്ന ടിഷ്യൂ അല്ലെങ്കിൽ തോർത്ത് ഉപയോഗിച്ചിട്ട് നമ്മൾ വജൈനൽ ഏരിയ ഡ്രൈ ആക്കുന്നതുകൊണ്ടാണെന്നാണ്. അതുകൊണ്ട് മാത്രമല്ല, താരൻ മുതൽക്ക് വജൈനൽ ഏരിയയിലുള്ള ചൊറിച്ചിൽ അല്ലെങ്കിൽ ഹെയർ ഉള്ള ഭാഗത്തുള്ള ചൊറിച്ചിലൊക്കെ സംഭവിക്കുന്നത് കൂടുതലും നമ്മുടെ വൻകുടലുമായിട്ട് അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് സിസ്റ്റമൊക്കെ ആയിട്ട് ബന്ധമുള്ള ഗട്ട് ഫാറ്റായിട്ട് ബന്ധമുള്ള കുറേ കാര്യങ്ങളിലാണ്, അങ്ങനത്തെ തരത്തിലുള്ള അസുഖങ്ങളിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. പ്രോപ്പറായിട്ട് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ പിള്ളേർക്ക് കൊടുക്കുക. ഹൈജീൻ്റെ ഇമ്പോർട്ടൻസ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. ചൊറിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം വെച്ചിട്ട് കഴുകി വയ്ക്കുക. ഒരുപാട് ഹാർഷായിട്ടുള്ള സോപ്പുകൾ കാര്യങ്ങളൊന്നും ഇതിലോട്ട് കോണ്ടാക്റ്റ് കൊടുക്കാതിരിക്കുക. മോർ ഓവർ നിങ്ങളുടെ ബോഡി എങ്ങനെയാണോ അതിനെ അതേപോലെ നിങ്ങളതിനെ ലവ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പം നിങ്ങളുടെ ബ്രസ്റ്റ് സൈസ് ചെറുതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് നിങ്ങളുടെ ബോഡി അങ്ങനെയാണ്. മനുഷ്യന്മാർ നമ്മൾ പറയാറില്ലേ, ചിലർ കറുത്തിട്ടായിരിക്കും, ചിലർ വെളുത്തിട്ടായിരിക്കും, ചിലർ ഹൈറ്റ് ഉള്ളവരായിരിക്കും, ചിലർ മെലിഞ്ഞിട്ടായിരിക്കും, എന്താ പറയുക ഹൈറ്റ് കുറവായിരിക്കും. ഡിപ് ഡിപ്പെൻസാണ് നമ്മൾക്ക് എല്ലാവർക്കും. ചിലർക്ക് ഇത്ര മുടി ഉണ്ടാവും, ചിലർക്ക് ചെറിയ മുടിയായിരിക്കും. ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമൊക്കെ ഉള്ളതുപോലെ തന്നെ നിങ്ങളുടെ ബോഡി എങ്ങനെയാണോ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ പാർട്ട്ണർ ഉണ്ടാവുക. തൊണ്ണൂറ്റൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം അങ്ങനെയുള്ള ആളുകളാണ് നല്ല പാർട്ട്നേഴ്സ് ഉണ്ടാവുക കേട്ടോ. അതായത് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെയുള്ള മനുഷ്യന്മാരാണ് ഇതിനൊക്കെ ഒരു വലിയ സീനാക്കിയിട്ട് എടുക്കാറുണ്ടാവുള്ളൂ. അപ്പോഴും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ശരീരത്തെ മോശമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അയാളും പെർഫെക്റ്റ് ഒന്നും അല്ല എന്നുള്ളത്. ആൻഡ് നിങ്ങളുടെ ശരീരത്തിലുള്ള ഇംപെർഫെക്ഷൻസിനെ അംഗീകരിക്കുന്ന ഒരു പാർട്ട്ണറിനെ നിങ്ങൾക്ക് കിട്ടണം. അയാളായിരിക്കണം നിങ്ങളുടെ റൈറ്റ് പാർട്ട്ണർ എന്നുള്ളത്. ആൻഡ് നിങ്ങൾക്കത് നിങ്ങളെ നിങ്ങളെ കാണിക്കാനും നിങ്ങളുടെ പാർട്ട്ണറിനെ കാണിക്കാനും യാതൊരുവിധ മടിയുടെയും ആവശ്യമില്ല. എൻ്റെ സൗണ്ട് ഇത്തിരി പ്രശ്നമാണ്, I know that. എന്നിരുന്നാലും ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലോട്ട് കൊണ്ടുവന്ന് എത്തിച്ചതാണ്. കാരണം എന്താ വെച്ചാൽ കുറേ ആളുകൾ ഇതിനെ ഇതുമായിട്ട് സഫർ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ദയവ് ചെയ്തിട്ട് ഇതാരും ഒരു നെഗറ്റീവായിട്ട് ഈ നെഗറ്റീവ് കമൻറ്റ് ഇടരുത്, ഇടില്ല എന്ന് എനിക്കറിയാം കേട്ടോ. കാരണം നമ്മളിടുന്ന ഒട്ടുമിക്ക വീഡിയോസും റെഗുലറായിട്ട് കാണുന്ന ആൾക്കാർ ഇതെന്തായാലും നെഗറ്റീവായിട്ട് എടുക്കില്ല. എന്നിരുന്നാലും ഇനിയിപ്പോൾ ആരെങ്കിലും പെട്ടെന്ന് കണ്ടിട്ട് എന്തെങ്കിലും നെഗറ്റീവ് ഫീൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം സ്ത്രീകൾക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ പുരുഷന്മാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർക്ക് ഇത്തരത്തിലുള്ള കോംപ്ലക്സ് ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. ആൻഡ് ഇത് അവരുടെ ലൈഫിൽ ഹെൽപ്പ് ആവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. Aloe vera just pure aloe vera use ചെയ്യാൻ നോക്കുക. അതുപോലെ അലോവേര നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പ്യുവറായിട്ട് തന്നെ ഉപയോഗിക്കട്ടെ. അതായത് അത് എങ്ങനെ യൂസ് ചെയ്യണമെന്നും കൂടെ പറഞ്ഞുതരാം. ജസ്റ്റ് അതും കൂടെ ഞാൻ പറയാമെന്ന് വിചാരിച്ചിരുന്നു, വിട്ടുപോയതാണ്. അതിൻ്റെ ആ ഗ്രീൻ മറ്റേ പച്ച കളർ തൊലി ഉണ്ടല്ലോ, അതുകൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പ് കിട്ടും. ആ പൾപ്പ് നല്ല പോലെ വാഷ് ചെയ്യണം. ആദ്യം തന്നെ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളർ ലിക്വിഡ് വരും. ആ ലിക്വിഡ് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ പോവും. അത് പോയിട്ട് അതിൻ്റെ രണ്ട് സൈഡത്തെ മുള്ള് കളഞ്ഞിട്ട് ആ പച്ച കളർ തൊലി കളഞ്ഞിട്ട് ഈ ജെല്ലെടുക്കുക. ഈ ജെല്ലിനെ കുറേ തവണ വാഷ് ചെയ്യുക, കുറേ തവണ എഗെയിൻ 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 വാഷ് ചെയ്യുക. എന്നിട്ട് ആ ജെല്ലിനെ നിങ്ങൾ അരച്ചിട്ട് ജസ്റ്റ് ആ ജെല്ല് മാത്രം അപ്ലൈ ചെയ്യുക. ആദ്യം അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ഭാഗത്ത്, തുടയുടെ ഇടുക്കിൽ എവിടെയെങ്കിലും ഒരു കുഞ്ഞു ഭാഗത്ത് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. ഇറിറ്റേഷൻസ് ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് അപ്ലൈ ചെയ്യുക. അതേപോലെ മഞ്ഞൾ നിങ്ങൾക്ക് ചെയ്യാം. മഞ്ഞളും ആര്യവേപ്പിലയും നിങ്ങൾക്ക് തുടയുടെ ഇടുക്കിൽ എവിടെയെങ്കിലും മുറിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വെക്കാം. അതും ഇതേപോലെ നല്ലപോലെ വാഷ് ചെയ്ത് ഹൈജീനിക്കായിട്ട് വെക്കുക. ആൻഡ് എപ്പോഴും എപ്പോഴും ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളുടെ കൈ വൃത്തിയായിട്ട് കീപ്പ് ചെയ്യുക കേട്ടോ. വജൈനൽ ഏരിയയായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് കൈ വൃത്തിയായിട്ട് കീപ്പ് ചെയ്യുക. വേറൊരു മെയിൻ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മോഷൻ പോകുന്ന സമയത്ത്, അതായത് എന്താ പറയുക, സ്റ്റൂളൊക്കെ പാസ് ചെയ്ത് വരുന്ന സമയത്ത്, ചുരുക്കി പറഞ്ഞാൽ രണ്ടിന് പോയി കഴിഞ്ഞാൽ പലപ്പോഴും കുഞ്ഞു കുട്ടികൾ കഴുകുന്നത് എങ്ങനെയാ വെച്ചാൽ, കുഞ്ഞു കുട്ടികളല്ല പല വലിയവരും കഴുകുന്നത് അങ്ങനെ ആയിരിക്കും. ബാക്കിൽ നിന്ന് വജൈനൽ ഏരിയയിലോട്ട് എന്താ പറയുക നമ്മുടെ വാഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അവിടെ ക്ലീൻ ചെയ്ത് നിങ്ങളുടെ കൈ സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം നിങ്ങളുടെ വജൈനൽ ഏരിയ നിങ്ങൾ ക്ലീൻ ചെയ്യുക കേട്ടോ. അത് രണ്ടും രണ്ട് രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ അത് ബാക്ടീരിയ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത്രയൊക്കെയും വൃത്തിയായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇത് ഈ ഒരു വിഷയം അത്രയും സെൻസിറ്റീവ് ആയതുകൊണ്ടും പലരും ഡിസ്കസ് ചെയ്യാൻ മടിക്കുന്നത് കൊണ്ടുമാണ്. സോ നിങ്ങളത് രണ്ടും രണ്ട് പാർട്ടായിട്ട് കാണുക, അതിൻ്റെ വൃത്തി നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഇൻഷാ അല്ലാ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.